അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും ചോദിക്കാറുണ്ട്, വീട്ടിലുണ്ടാകുന്ന പൈശാചികമായ ബുദ്ധിമുട്ട് നീങ്ങാൻ എന്താണ് ചെയ്യേണ്ടത്, അതിന് വല്ല ചികിത്സയുമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പലർക്കും പല ചികിത്സകൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വലിയ ഫലം അവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് നിങ്ങൾക്ക് നല്ല ഫലമുള്ള ഒരു അമലാണ് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാ ഇത് നിങ്ങൾ പറയുന്ന പ്രകാരം ചെയ്താൽ വീട്ടിലുണ്ടാകുന്ന ഏത് നെഗറ്റീവ് എനർജിയും പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നല്ല ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് റുമ്മാനിൻ്റെ തൊലി എടുക്കുക. നല്ല റുമ്മാനിൻ്റെ തൊലി കഴുകി എടുക്കുക. ശേഷം അതിനെ ചെറിയ നിലക്ക് കഷ്ണമാക്കി, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഏകദേശം പത്ത് ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. നല്ലവണ്ണം തിളക്കണം. ഏകദേശം റുമ്മാനിൻ്റെ തൊലി ഒരു കിലത്തിൻ്റെ അത്ര വേണം. ശേഷം നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. തണുത്തതിന് ശേഷം അതിലേക്ക് പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ, പതിനൊന്ന് പ്രാവശ്യം ആയത്തുൽ കുർസിയ്യ്, പതിനൊന്ന് പ്രാവശ്യം മുഅവ്വിദത്തൈനി അഥവാ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും, സൂറത്തുൽ സുൽസില ഇദാ സുൽസിലത്തുൽ അർദു സിൽസാലഹ പതിനൊന്ന് തവണ, സൂറത്തുൽ ജിന്ന് ഒന്ന്, സൂറത്തു സോഫാത്ത് ഒന്ന്, ഇതെല്ലാം മന്ത്രിച്ച് ആ വെള്ളത്തിൽ ഊതിയിട്ട് ആ വെള്ളം പതിനൊന്ന് ദിവസം വീടിൻ്റെ ഉള്ളിലും ആ കിട കിടപ്പറയിലും എല്ലാ ഭാഗത്തും ഈ വെള്ളം കുടഞ്ഞു കൊടുക്കുക. ആ സമയത്ത് ജനൽ തുറന്നു വെക്കണം. എന്നാൽ എല്ലാ നെഗറ്റീവ് എനർജി നീങ്ങി കിട്ടുന്നതാണ്. അസ്സലാമു.